വർഷമായി ഇപ്പോ സിനിമക്ക് പോയിട്ട്? ലാസ്റ്റ് ഒന്ന് പോയതാ.
പിന്നെ പാലസ്.
എങ്ങനെയായാലും 40 കൊല്ലമായിട്ട്.
40 കൊല്ലയോ സിനിമക്ക് പോയിട്ട്? അന്നപ്പ എങ്ങനെയാണ് തിയേറ്ററിന്റെ ഉള്ളൊക്കെ എങ്ങനെയാണ്?
മണല് വിരിച്ചേക്ക.
ആ.
നെടുമ്പര.
40 വർഷമായി ഇപ്പൊ സിനിമക്ക് പോയിട്ട്. നമുക്ക് ഇപ്പൊ ഒരു ലേറ്റസ്റ്റ് സിനിമ ഇറങ്ങിയണോ, എമ്പുരാന്ന് പറഞ്ഞിട്ടില്ലേ, മോഹൻലാലും പൃഥ്വിരാജൊക്കെ ഇതാക്കിയൊരു സിനിമ.
പൃഥ്വിരാജിനെ അറിയിച്ചു.
പൃഥ്വിരാജിനെ അറിയങ്ങള്?
ഒരു ടീമോനുണ്ട് ടീം.
അതിനെ അറിയും.
പൃഥ്വിരാജിന് കിട്ടും, അറിയോ?
ആളിനെ അറിയാം.
ആ, നമുക്ക് പോയി നോക്കിയാലോ? അതൊരു സംഭവം ആവാൻ ചാൻസ് ഉണ്ട്. 40 വർഷത്തിനേറ്റ അച്ചായ അന്ന് മണ്ണിൽ ഇരുന്ന് കണ്ട് സിനിമ കണ്ടേ അച്ചായന് ഇപ്പത്തെ ലേസ് ബെഞ്ചില്.
അല്ല, വെഞ്ച.
ആ ബെഞ്ച്. സൗണ്ടൊക്കെയാ, സൗണ്ട് ഉണ്ടോ അന്ന്?
അതൊക്കെ.
അല്ല, നല്ല സൗണ്ട്. എങ്ങനെയാണ് അന്നത്തെ സൗണ്ട് എന്നൊക്കെ. അച്ചായന് ഇത്രമാത്രം ക്ലിയർ ആണ് സൗണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ഇപ്പൊ തിയേറ്ററിൽ കൊണ്ടേക്കാണ് ഇങ്ങനെ അച്ചായ ഇങ്ങനെ ചോളാപ്പിരി നിന്ന് കഴിച്ച് ഇങ്ങനെ കണ്ടല്ലോ. 40 വർഷം.
പോലെ.
ഞാനില്ല.
നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അച്ചായ?
മണ്ണിന്റെ അത്ര ഓരോ വെഞ്ച്.
നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ടോ?
ഞാൻ പോണില്ല.
നിങ്ങൾ പോരുവോ? ഞമ്മളപ്പടെ പോവും. നിങ്ങൾക്ക് പോരണോ?
ഞാനില്ല.
ആ സിനിമ കണ്ടു കണ്ടു പോരാ.
അരീക്കോടില്ല.
അരീക്കോട് ഉണ്ടല്ലോ, അരീക്കോട് ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, രണ്ട് സിനിമാശാലയും പൊളിച്ചു പോയി.
ഞമ്മക്കൊന്ന് പോയാലോ? നിങ്ങളുണ്ടോ?
മഞ്ചേരിയിലുണ്ട്.
മഞ്ചേരിയിലുണ്ട്. അച്ചായൻ സൂക്ഷ്മതയോടെ നഖം വെട്ടുന്നു.
നഖം വെട്ടണ അച്ചായ കത്തിയോണ്ട്.
എന്തൊക്കെ?
കത്തിയോണ്ട് നഖം വെട്ടുക.
വേണ്ട.
അല്ലേ? കത്തിയോണ്ട് എന്താ നഖം വെട്ടിയാല്? അത്ര എപ്പോഴും കയ്യിലുണ്ടാണ് ഒരു ആയുധമാണ് ഇതല്ലേ?
പക്ഷെ ആ ബ്ലേഡിനെ മുറിച്ച്, കത്തിനെ മുറിച്ചോക്കി.
അച്ചായ എത്ര വർഷമായി ഇപ്പൊ ഇവിടെ എത്തിയിട്ട്?
ഇരിക്കാൻ മറന്നാൻ പാടാ.
ഇപ്പം 53 കൊല്ലം.
53 കൊല്ലം. ഫസ്റ്റ് ഇങ്ങോട്ട് വന്നൊരു ദിവസമല്ലേ നിങ്ങള്? ആ ദിവസം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടപ്പോ? ആ കഥ, ഫസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോ.
മാർച്ച് 12-ാം തീയതിയാ.
12-ാം തീയതി മാർച്ച്.
12.
എപ്പോഴാ അങ്ങോട്ട് എത്തി? ഏത് സമയത്താ ഇവിടെ എത്തി?
ഇവിടെ വൈകുന്നേരമായി.
വൈകുന്നേരം.
ഏത് വർഷം?
72.
അച്ചായ ഇവിടെ വന്ന സമയത്ത് റോഡുകളൊക്കെ ഉണ്ടല്ലോ അച്ചായ? ഇല്ല, ഒന്നുമില്ല. വാഹന സൗകര്യങ്ങളൊന്നുമില്ല.
റോഡില്ലാതെ ഇവിടുന്ന് വാഹനം.
അതല്ല, നല്ല
അതല്ല.
കാളവണ്ടി ഇല്ലേ അന്ന്? ആ.
അന്ന് ഇങ്ങോട്ട് കയറി വരുന്നത് തനിച്ചാണോ അതോ വൈഫ് ഉണ്ടോ? കല്യാണം കഴിഞ്ഞിട്ടാ വരുന്നേ?
എത്ര വയസ്സിലാ ഇവിടെ എത്തിയേ?
താങ്കൾ ഒറ്റക്കായിരുന്നു.
29.
29-ാം വയസ്സിൽ ഇവിടെ എത്തി. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 83.
83.
83.
83 വയസ്സിൽ ഇഞ്ചി സിമ്പിളായിട്ട് കളച്ചെടുത്തോണ്ട് തന്നു. ഫ്രൂട്ട്സ് ഇല്ലാന്ന് പറയില്ലേ? ഫ്രൂട്ട്സ്. അതാ പറഞ്ഞേ, നമ്മള് ഫുഡിനെ ആഗ്രഹിച്ചാ മതി, സാധനം വരും. Hi bro.
ഇത് നമ്മളെ അച്ചായന്.
അച്ചായൻ, അച്ചായൻ ഞങ്ങൾ രാവിലെ ഒന്ന് പരിചയപ്പെട്ട്.
അച്ചായനാണ് ഇവിടുത്തെ.
ഞങ്ങൾ ഇഞ്ചിയൊക്കെ പോയി എടുത്ത്.
ഇഞ്ചി അത് മുള്ളം തിന്നു പോയതാ.
ആ.
മുള്ളുണ്ടല്ലോ ഇപ്പൊ ഇവിടെ.
അച്ഛാ, ആനന്റെ ബുദ്ധിമുട്ടുണ്ടപ്പോ? ആനന്റെ ബുദ്ധിമുട്ടുണ്ടോ പിന്നെ?
ആന ഇങ്ങോട്ട് വരവില്ല.
ഇല്ലല്ലേ? ആ മലയിലല്ലേ?
പേരെന്താ?
ഇത് വരടിമല.
വരടി.
പാറടി.
പാറടി മല. യെസ്. ഇതിന്റെ മുകൾക്ക് കയറാൻ പറ്റുമോ ഈ മലന്റെ? അതിലെ വഴിയില്ലേ? ഞങ്ങൾക്ക് കാണാൻ പോകാൻ പറ്റുമോ? എടാ, ഞമ്മക്ക് അങ്ങടെ ആ മലന്റെ മേൽക്കൊന്ന് ട്രക്ക് ചെയ്യില്ലേ ഭക്ഷണം കഴിച്ചിട്ട്? ഇതിന്റെ മേൽക്ക് നോക്ക് നോക്ക്.
അതിലൂടെ നടന്നു പോകുന്ന വഴിയുണ്ടെന്ന്.
നല്ല രസകരം, നല്ല രസകരം.
കാത്തല്ലൂരെ വഴി.
നിങ്ങൾ കയറലുണ്ടോ അങ്ങോട്ട്?
ആ, ഇപ്പോഴെങ്ങും പോകാറില്ല.
നമുക്ക് പോയേക്കുക ഒന്ന്.
ഇവിടുന്ന് അങ്ങോട്ട് റബ്ബർ വെട്ടാൻ പോകുന്ന വഴിയുണ്ടെന്ന്.
ഉണ്ടല്ലേ?
നെരുപ്പ് വരെ റബ്ബറുണ്ട്.
ചായ അടിച്ചാ?
ഞാൻ ചായ രണ്ട് കുടിക്കും.
അമ്പാടാ കൊണ്ടുവരും, ഒരു ചായ ഇടുന്നു കൊടുക്കേ.
എനിക്ക് വേണ്ട ചങ്ങാതി.
ആടാ, ആടാ, ഇജ്ജ് പണിക്കാരനെല്ലാരും ചായ നോക്കണേ ചെമ്പില്.
ചായ ചായ ഉണ്ട്. സംഭാന്റെ ആളെ എന്റെ കൈക്കാരം.
ഞാൻ രണ്ട്
ചായ അടക്കട്ടെ, നമുക്ക് മാങ്കോ കഴിക്കാം.
അത് തന്നെ.